അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് ഫിഖ്ഹ് പാഠം ഒന്ന് അഹ്കാമു ശറിയ. അഹ്കാമു ശറിയ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അഹ്കാമു ശറിയ എന്ന് പറയുന്നത്. പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അഹ്കാമു ശറിയ എന്ന് പറയുന്നത്. അഹ്കാമു ശറിയ അഞ്ചാകുന്നു. വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല് എന്നിവയാണ് അഹ്കാമു ശറിയയുടെ വിധികൾ. വാജിബ് വാജിബ് എന്ന് പറഞ്ഞാൽ ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളതാകുന്നു വാജിബ്. വാജിബിന് ഫർള് എന്നും പേരുണ്ട്. ഫർള് രണ്ട് വിധമാണ്: ഫർള് ഐന്, ഫർള് കിഫായ. ഫർള് ഐന് എന്ന് പറഞ്ഞാൽ ഓരോ മുക്കല്ലഫിനും നിർബന്ധമായതാണ് ഫർള് ഐന്. ഉദാഹരണം അഞ്ചു വക്ത നിസ്കാരം, റമളാനിലെ നോമ്പ്. രണ്ട് ഫർള് കിഫായ. ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതുമാണ്. ഉദാഹരണം മയ്യിത്ത് നിസ്കാരം. മൂന്നാമത്തെ രണ്ടാമത്തെ വിധിയാണ് ഹറാം. ചെയ്താൽ ശിക്ഷയുള്ളതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതുമാണ്. ഉദാഹരണം മദ്യപാനം. മൂന്നാമത്തെ വിധിയാണ് സുന്നത്ത്. ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തതുമാകുന്നു. ഉദാഹരണം സലാം പറയൽ. സുന്നത്തിന് മന്ദൂബ്, തത്തവ്വുഅ്, നഫ്ല്, മുസ്തഹബ് എന്നെല്ലാം പേരുകളുണ്ട്. നാലാമത്തെ വിധിയാണ് കറാഹത്ത്. ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതുമാണ്. ഉദാഹരണം നിസ്കാരത്തിൽ തല തുറന്നിടുക. അഞ്ചാമത്തെ വിധിയാണ് ഹലാല്. ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും കൂലിയും ഇല്ലാത്തതാകുന്നു. ഉദാഹരണം നല്ല ചെരുപ്പ് ധരിക്കുക. ഹലാലിന് മുബാഹ്, ജായിസ് എന്നും പേരുണ്ട്. ഇപ്പോൾ പാഠഭാഗം കഴിഞ്ഞു. ഇനി thadreebathിലോട്ട് പോകാം. ഉത്തരം പറയുക. ശറഇയായ വിധികൾ എത്ര? ശറഇയായ വിധികൾ അഞ്ചാകുന്നു. അഞ്ച് ശറഇയായ വിധികളാണുള്ളത്. അവ ഏതെല്ലാമാണ്? വാജിബ്, ഹറാമ്, സുന്നത്ത്, കറാഹത്ത്, ഹലാല് എന്നിവയാണ് ശറഇയായ വിധികൾ. രണ്ട്, ഹലാലിനുള്ള മറ്റുള്ള പേരുകൾ ഏതെല്ലാം? ഹലാലിനുള്ള മറ്റുള്ള പേരുകൾ ഏതെല്ലാം? ഏതാണ്? മുബാഹ്, ജായിസ്. മൂന്ന്, നീ ചെയ് നീ ഇന്ന് ചെയ്ത വാജിബായ കാര്യങ്ങൾ ഏവ? നീ ഇന്ന് ചെയ്ത വാജിബായ കാര്യം, നമ്മളെന്നും ചെയ്യുന്ന വാജിബായ കാര്യമാണ് അഞ്ച് വക്ത നിസ്കാരം.
നാല്, സുന്നത്തിന് എത്ര പേരുകളുണ്ട്? സുന്നത്തിന് നാല് പേരുകളാണുള്ളത്. മന്ദൂബ്, തത്തവ്വുഅ്, നഫ്ല്, മുസ്തഹബാണ് സുന്നത്തിൻ്റെ നാല് പേരുകൾ. അഞ്ച്, ഫർള് എത്ര വിധമാണ്? ഫർള് എത്ര വിധമാണ്? ഫർള് രണ്ട് വിധമാണ്. ഫർള് ഐന്, ഫർള് കിഫായ. ഫർള് ഐന് എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ മുക്കല്ലഫിനും നിർബന്ധമായതാണ് ഫർള് ഐന്. രണ്ട്, ഫർള് കിഫായ. ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതുമാണ് ഫർള് കിഫായ. ഓരോ ഉദാഹരണം എഴുതുക. ഒന്ന്, ഫർള് ഐനിനുള്ള ഉദാഹരണം അഞ്ച് വക്ത് നിസ്കാരം. രണ്ട്, ഫർള് കിഫായക്കുള്ള ഉദാഹരണം മയ്യത്ത് നിസ്കാരം. മൂന്ന്, മുസ്തഹബിനുള്ള ഉദാഹരണം മുസ്തഹബിനുള്ള ഉദാഹരണം എന്താണ്? സുന്നത്ത്. നാല്, ജായിസിനുള്ള ഉദാഹരണം ഹലാൽ. ജായിസ് ഹലാലിൻ്റെ മറ്റൊരു പേരാണല്ലോ ജായിസ്. നെക്സ്റ്റ് അഞ്ച്, കറാഹത്തിനുള്ള ഉദാഹരണം നിസ്കാരത്തിൽ തല തുറന്നിടുക. മൂന്ന്, വ്യക്തമാക്കുക. വാജിബ് എന്ന് പറഞ്ഞാൽ എന്ത്? ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളതാണ് വാജിബ്. രണ്ട്, കറാഹത്ത്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതുമാണ്. മൂന്ന്, സുന്നത്ത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തതുമാണ്. നാല്, യോജിച്ച കളിയിൽ എഴുതുക. സക്കാത്ത്, പെരുന്നാൾ നിസ്കാരം, കളവ് പറയൽ, നല്ല വസ്ത്രം ധരിക്കൽ, ഖുർആൻ ഓതൽ, വുളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ. ഇത് തരംതിരിക്കാനാണ്. വാജിബ് ഏതാണ്, സുന്നത്ത് ഏതാണ്, ഹറാം ഏതാണ്, മുബാഹ് ഏതാണ് എന്നാണ് തരംതിരിക്കേണ്ടത്. സക്കാത്ത് വാജിബാണ്. പെരുന്നാൾ സുന്നത്ത് ഏതാണ് ഇതിൽ? പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്, ഖുർആൻ ഓതൽ സുന്നത്താണ്. ഹറാം ഏതൊക്കെയാണ് ഇതിൽ? കളവ് പറയൽ ഹറാമാണ്, വുളു ഇല്ലാതെ സുജൂദ് ചെയ്യൽ ഹറാമാണ്. മുബാഹ് ഇതിൽ നല്ല വസ്ത്രം ധരിക്കൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.